ഉത്പത്തി 14-ാം അധ്യായം. ഷീനാർ രാജാവായ അമ്രാഫേൽ, എല്ലാസർ രാജാവായ അരിയോക്ക്, ഏലാം രാജാവായ കെദോർലാവോമർ, ഗോയീം രാജാവായ തിദാൽ എന്നിവർ തങ്ങളുടെ കാലത്ത് സോദോം രാജാവായ ബേറ, ഗൊമോറോ രാജാവായ ബീർഷ, അദ്മാ രാജാവായ ഷീനാബ്, സെബോയീം രാജാവായ ഷെമേബർ, ബേലായുടെ അതായത് സോവാറിൻ്റെ രാജാവ് എന്നിവരോട് യുദ്ധം ചെയ്തു. ഉപ്പുകടലായ സിദ്ദിമിൻ്റെ താഴ്വരയിൽ ഇവരെല്ലാം സഖ്യത്തിലായി. ഇവർ 12 വർഷം കെദോർലാവോമറിനെ സേവിച്ചു. എന്നാൽ 13-ാം വർഷം അവർ കലാപമുയർത്തി. 14-ാം വർഷം കെദോർലാവോമറും കൂടെയുണ്ടായിരുന്ന രാജാക്കന്മാരും ചെന്ന് അഷ്തരോത്ത് കർണായിമിൽ റാഫാഭകളെയും ഹാമിൽ സൂസിമുകളെയും ഷാവേകിരിയാത്തായിമിൽ യമീമുകളെയും സെയിർ മലകളിൽ ഹോരികളെയും അടിച്ചമർത്തി. അവർ മരുഭൂമിയുടെ അതിർത്തിയിലുള്ള എൽപാരാൻ വരെയെത്തി. അവർ പിന്തിരിഞ്ഞ് എൻമിഷ്പാത്തിൽ, അതായത് കാദഷിൽ ചെന്ന് അമലേക്കുകളുടെ നാട് മുഴുവനും നശിപ്പിച്ചു. ഒപ്പം ഹസസോൻ താമാറിൽ പാർത്തിരുന്ന അമോര്യരെയും. അപ്പോൾ സോദാം രാജാവ്, ഗൊമോറോ രാജാവ്, അദ്മാ രാജാവ്, സെബോയീം രാജാവ്, ബേലായിലെ അതായത് സോവാറിലെ രാജാവ് എന്നിവർ പുറപ്പെട്ട് സിദ്ദിമിൻ്റെ താഴ്വരയിൽ യുദ്ധത്തിനൊരുങ്ങി. ഏലാം രാജാവായ കെദോർലാവോമർ, ഗോയീം രാജാവായ തിദാൽ, ഷീനാർ രാജാവായ അമ്രാഫേൽ, എല്ലാസർ രാജാവായ അരിയോക്ക് എന്നിവർക്കെതിരെ 4 രാജാക്കന്മാർ 5 പേർക്കെതിരെ. സിദ്ദിമിൻ്റെ താഴ്വര മുഴുവൻ കീലു നിറഞ്ഞ കുളങ്ങളായിരുന്നു. പിന്തിരിഞ്ഞോടിയപ്പോൾ സോദോമിലെയും ഗൊമോറോയിലെയും രാജാക്കന്മാർ അതിൽ വീണു. ശേഷിച്ചവർ മലയിലേക്ക് ഓടിപ്പോയി. സോദോമിലെയും ഗൊമോറോയിലെയും സർവ്വസമ്പത്തും ഭക്ഷണസാധനങ്ങളും അവർ കവർന്നുകൊണ്ടുപോയി. അബ്രാമിൻ്റെ സഹോദരപുത്രനായ ലോത്തിനെയും അവൻ്റെ സമ്പത്തോടുകൂടെ അവർ പിടിച്ചുകൊണ്ടുപോയി. അവൻ അപ്പോൾ സോദോമിൽ പാർക്കുകയായിരുന്നു. രക്ഷപ്പെട്ട ഒരുവൻ വന്ന് ഹെബ്രായനായ അബ്രാമിനെ വിവരമറിയിച്ചു. അവൻ അപ്പോൾ എഷ്കോലിൻ്റെയും ആനറിൻ്റെയും സഹോദരൻ അമോര്യനായ മാമ്രയുടെ ഓക്കുമരത്തോപ്പിനടുത്ത് താമസിക്കുകയായിരുന്നു. അവർ അബ്രാമിൻ്റെ ഉടമ്പടിയിൽ പങ്കാളികളായിരുന്നു.
സഹോദരൻ തടവുകാരനാക്കപ്പെട്ടെന്ന് അബ്രാം കേട്ടപ്പോൾ തൻ്റെ വീട്ടിൽ തന്നെ ജനിച്ചു വളർന്നവരും പയറ്റിത്തെളിഞ്ഞവരുമായ 318 പേരെ വേർതിരിച്ചെടുത്ത് ദാൻ വരെ പിന്തുടർന്നു. അവനും അവൻ്റെ സേവകരും രാത്രി വിവിധ ഗണങ്ങളായി തിരിഞ്ഞ് അവരെ ആക്രമിച്ചു. ദമാസ്കസിന് വടക്കുള്ള ഹോബ വരെ അവൻ അവരെ പിന്തുടർന്നു. അവൻ സർവസമ്പത്തും തിരികെ കൊണ്ടുവന്നു. കൂടാതെ അവൻ്റെ സഹോദരൻ ലോത്തിനെയും അവൻ്റെ സമ്പത്തും ഒപ്പം സ്ത്രീകളെയും ജനങ്ങളെയും തിരികെ കൊണ്ടുവന്നു. കെദോർലാമോവറെയും കൂടെയുണ്ടായിരുന്ന രാജാക്കന്മാരെയും തോൽപ്പിച്ച് അവൻ മടങ്ങിവന്ന ശേഷം അവനെ സന്ദർശിക്കാൻ സോദോം രാജാവ് രാജാവിൻ്റെ താഴ്വര എന്നറിയപ്പെടുന്ന ഷാവേ താഴ്വരയിലേക്ക് പുറപ്പെട്ടു. സാലേം രാജാവായ മെൽക്കീസെദെക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു. അദ്ദേഹം അത്യുന്നത ദൈവത്തിൻ്റെ പുരോഹിതനായിരുന്നു. അബ്രാമിനെ ആശീർവദിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ അത്യുന്നത ദൈവത്താൽ അബ്രാം അനുഗ്രഹീതൻ. നിന്റെ എതിരാളികളെ നിന്റെ കയ്യിലേൽപ്പിച്ച അത്യുന്നത ദൈവം വാഴ്ത്തപ്പെട്ടവൻ. അവൻ എല്ലാറ്റിൻ്റെയും ദശാംശം അദ്ദേഹത്തിന് കൊടുത്തു. സോദോം രാജാവ് അബ്രാമിനോട് പറഞ്ഞു, ആളുകളെ എനിക്ക് തരുവിൻ, സമ്പത്ത് നീ എടുത്തുകൊള്ളുക. അബ്രാം സോദോം രാജാവിനോട് പറഞ്ഞു, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഉടമയായ അത്യുന്നത ദൈവം എന്ന കർത്താവിങ്കലേക്ക് ഞാൻ എൻ്റെ കരമുയർത്തുന്നു. ഞാൻ അബ്രാമിനെ സമ്പന്നനാക്കി എന്നു നീ പറയാതിരിക്കാൻ ഒരു ചരടോ ചെരുപ്പിൻ്റെ വാറോ നിൻ്റേതായ ഒന്നും തന്നെയോ ഞാൻ എടുക്കുകയില്ല. യുവാക്കൾ ഭക്ഷിച്ചതും എൻ്റെ കൂടെ വന്ന ആളുകളുടെ പങ്കുമൊഴികെ ആനർ, എഷ്കോൽ, മാമ്രേ എന്നിവർ തങ്ങളുടെ പങ്ക് എടുത്തുകൊള്ളട്ടെ.